Good morning sir.
Good morning sir.
ഞാൻ പ്രിൻസിപ്പലാണ്.
ഞാൻ കോളേജ് യൂണിയൻ ചെയർമാൻ.
ഞാൻ മന്ത്രിയാ. എന്താ കാര്യം എന്ന് പറയൂ. Don't waste my time.
Madam പറയൂ.
കുട്ടി പറയൂ. ഞങ്ങളുടെ കോളേജിന്റെ ഗോൾഡൻ ജൂബിലി ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രിയെ ക്ഷണിക്കാൻ വന്നതാ.
ഞങ്ങളുടെ കോളേജിന്റെ ഗോൾഡൻ ജൂബിലി ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രിയെ ക്ഷണിക്കാൻ വന്നതാ.
എനിക്ക് താല്പര്യമില്ല.
അങ്ങനെ പെട്ടെന്ന് മറുപടി പറയണ്ട, ചിലപ്പോ തീരുമാനം മാറ്റേണ്ടി വരും.
എന്റെ തീരുമാനങ്ങൾ ഞാൻ മാറ്റാറില്ല.
കോളേജിന്റെ പേര് ഞങ്ങൾ പറഞ്ഞില്ല.
ഞാൻ ചോദിച്ചുമില്ല.
മിനിസ്റ്ററുടെ മിസ്സസ് ഞങ്ങളുടെ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് മിനിസ്റ്റർ തന്നെ വരണമെന്ന് നിർബന്ധം.
അതുകൊണ്ട് തന്നെയാണ് മിനിസ്റ്റർക്ക് വരാൻ നിർബന്ധമില്ലാത്തത്. എൻ്റെ ഓഫീസ് കാര്യങ്ങളിൽ എൻ്റെ കുടുംബാംഗങ്ങൾ സ്വാധീനിക്കാറില്ല. എൻ്റെ ഭാര്യ അവിടുത്തെ അധ്യാപികയായതുകൊണ്ട് ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഉണ്ടോ? ഞാനൊരു കാര്യം ഒരിക്കലേ പറയാറുള്ളൂ. വീണ്ടും വിളിച്ചുകൊണ്ടോ വന്നു കണ്ടുകൊണ്ടോ സമയം വേസ്റ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ശരി,
കോളേജിൽ ആകെ ഫ്ലാഷ് ആയിട്ടുണ്ട് മിനിസ്റ്റർ വരുന്ന കാര്യം.
ഞാനൊരു കാര്യം ഒരിക്കലേ പറയാറുള്ളൂ.
ദുഷ്യന്തന്റെ ഭാര്യയല്ലേ മമ്മി ശകുന്തള? പിന്നെ കണ്ടിട്ട് അറിയാത്തതെന്താ?
തിരിച്ചറിയണമെങ്കിൽ ദുഷ്യന്തൻ ശകുന്തളയ്ക്ക് കൊടുത്ത മോതിരം കയ്യിൽ വേണ്ട, അത് നഷ്ടപ്പെട്ടു പോയില്ലേ?
മമ്മി എന്തിനാ കരയുന്നെ? ദുഷ്യന്തൻ പപ്പായെ പോലെ ശകുന്തളയുടെ മോതിരം പണയം വെച്ചതാ?
രാവിലെ 10 മണിക്ക് കൊല്ലം വൃന്ദാവൻ ഹാൾ മന്ത്രി സഹദേവന്റെ മകളുടെ മാരേജ്. 10:30 കൊല്ലം ടൗൺ ഹാൾ അന്തരിച്ച സ്വാതന്ത്ര്യ സേനാനി കൊച്ചുകുട്ടൻ അനുശോചന സമ്മേളന ഉദ്ഘാടനം. 11:15 ഹരിപ്പാട് കൈകേയാശ്രമം പരമാനന്ദ സ്വാമിയുടെ സപ്തതി ആഘോഷം, ആശംസ പ്രസംഗം. 12 മണിക്ക് Chengannur eat fast fast food shop ഉദ്ഘാടനം. 1 PM Kottayam TB lunch. 2 PM മാന്യശബ്ദം പത്രം ഓഫീസ് സന്ദർശനം. 3 PM Changanassery women's hall party മഹിളാ വിഭാഗം സംഘടിപ്പിക്കുന്ന സ്വീകരണ സമ്മേളനം.
ഇതിനിടയ്ക്ക് എപ്പോഴാണ് ഞാനൊന്ന് ശ്വാസം വിടുന്നത്?
എല്ലാം മിനിസ്റ്റർ സമ്മതിച്ച് ചാർട്ട് ചെയ്തതാണ്.
3 മണിക്ക് ശേഷമുള്ള എല്ലാ പ്രോഗ്രാംസും ക്യാൻസൽ ചെയ്തേക്കും.
സാറേ, അത് 3 മണിക്ക് ശേഷം പാർട്ടി സംഘടിപ്പിക്കുന്ന സ്വീകരണങ്ങളും 6 മണിക്ക് പാർട്ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗുമാണ്.
ഇത് മിനിസ്റ്ററുടെ ഓർഡറാണ്. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത മിനിസ്റ്റർ തന്നെ പ്രോഗ്രാംസ് ക്യാൻസൽ ചെയ്യുന്നു. That's all.
Sir.
Ambalappuzha ഒരു ഗുഡ് ലക്ക് ലോഡ്ജുണ്ട്. ഇന്ന് രാത്രിയിലത്തേക്ക് എനിക്ക് അവിടെ റൂം ബുക്ക് ചെയ്യണം.
സാർ.
ഏതെങ്കിലും റൂം പോരാ, റൂം നമ്പർ 5 തന്നെ വേണം.
സാർ,
എനിക്ക് പോകാൻ ഒരു ടൂറിസ്റ്റ് ടാക്സി ഏർപ്പാട് ചെയ്യണം. പ്രോട്ടോക്കോളൊന്നും വേണ്ട, അതായത് പോലീസും കിടുപിടിയൊന്നും വേണ്ടെന്നർത്ഥം. ഞാൻ തനിച്ചു പോയിക്കോളാം. നാളെ രാവിലെ മടങ്ങി വരും.
ഈ അമ്പലപ്പുഴ ബന്ധുക്കളാരെങ്കിലും?
അമ്പലപ്പുഴയായിരിക്കില്ല, അമ്പലത്തറയായിരിക്കും. അവിടെ അവന്റെ അച്ഛന്റെ വകയിൽ ഒരു സഹോദരിയുണ്ട്.
അമ്പലപ്പുഴ തന്നെ പറഞ്ഞത്, ഒരു ഗുഡ് ലക്ക് ലോഡ്ജ്. അവിടെ മുറി വെക്കാനും പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്ക്, അവിടെ വല്ല ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടോന്ന്.
ഉണ്ട്, ശ്രീകൃഷ്ണസ്വാമിയുണ്ട്.
തലയ്ക്ക് സ്ഥിരമില്ലാത്തവരോട് എന്തോ പറയാനാ.
എന്ത് പറഞ്ഞ ചേട്ടാ, ഞാനിത് ആരോടെങ്കിലും ചോദിക്കണ്ടേ? ഇന്ന് രാത്രി പോവും, ഒറ്റയ്ക്ക് പോവും, കൂടെ ആരും ചെല്ലണ്ടെന്നൊക്കെ പറയണേ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഞാൻ കൂടെ പോവും. അങ്ങോട്ട് അതും ഇതൊക്കെ പറയും, ഇത് നമ്മുടെ ചോറ. ഞാൻ പോയില്ലെങ്കിൽ എന്റെ ദേഹമെങ്കിലും കൂടെ പോവും. ദേ ഉടനെ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ വെച്ച് വിവരം പറയണം.
എന്റെ പൊന്ന് തമ്പിച്ചേട്ടാ, ചേട്ടൻ കൂടെ വെക്കണോട്ടാ. ദേ ഒരു ധൈര്യത്തിന്.
അത് ഞാൻ ഏറ്റു, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ പല മന്ത്രിമാരെ അമ്പലപ്പുഴ കാണിച്ചിട്ടുള്ളവനാ.
Good morning SI sir. Good luck ലോഡ്ജോ sir? മാധവനായരെ ഇന്ന് വൈകുന്നേരം ഇൻഡസ്ട്രീസ് മിനിസ്റ്റർക്ക് ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്.
sir, സാർ,
4 മണിക്കാ പ്രോഗ്രാം. ഗുഡ് ലക്ക് ലോഡ്ജിൽ റൂം നമ്പർ 5 ബുക്ക് ചെയ്യണം.
ഗുഡ് ലക്ക് ലോഡ്ജോ? ആ ലോഡ്ജ് അല്പം വശപ്പശകാണ് സാർ. അവിടെ സ്ത്രീ വിഷയമൊക്കെ ഉണ്ട്.
ഇതാണ് ഗുഡ് ലക്ക് ലോഡ്ജ് അല്ലടാ?
അതെ സാർ.
ഇവിടെ റൂം നമ്പർ 5 ഉണ്ടോ?
ഉണ്ട് സാർ, പക്ഷെ അത് പൂട്ടിയിട്ടിരിക്കുക, വാടകയ്ക്ക് കൊടുക്കാറില്ല. മുത്തു!
മാമാ!
അയ്യോ, സാർ ഉദ്ദേശിക്കുന്ന മാതിരി പണ്ടത്തെ ബിസിനസ് ഒന്നും ഇപ്പൊ ഇവിടെ ഇല്ല.
പണ്ടത്തെ ബിസിനസ് എന്ന് പറഞ്ഞാല്
പെണ്ണുങ്ങൾ പോയിട്ട് ഒരു സാരിയും ബ്ലൗസും പോലും ഇപ്പൊ ഇതിനകത്ത് കയറ്റാറില്ല.
ആഹാ, എന്ന് പോലെ
ഞങ്ങളെ മുതലാളി ഗംഗയിൽ പോയി കുളിച്ചിട്ട് വന്നതിന് ശേഷം.
ആ മുറി ഒന്ന് കണ്ടു വാ.
ഓ മുത്തു.
മാധവനാരെ സാർ, നിങ്ങൾ ട്രിവാൻഡ്രത്തിന് ഫോൺ ചെയ്ത് റൂം ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നുള്ള വിവരം അവരെ ഇൻഫോം ചെയ്യാം.
ഒന്ന് സ്പീഡിൽ പോടോ, സ്പീഡിൽ പോടോ. മന്ത്രിയുടെ വണ്ടിയുടെ പുറകെ തന്നെ വെച്ച് പിടിച്ചോ.
പുറയിലല്ലാതെ പിന്നെ മുമ്പിലാണോ പോണത്? 60-ൽ കൂടുതൽ പോണ്ട.
ഒരു കടാണുമ്പോ നിർത്തണേ, എന്തെങ്കിലും കഴിക്കണം.
മന്ത്രിയുടെ വണ്ടി നിർത്താതെ ഈ വണ്ടി നിർത്തുന്ന പ്രശ്നം ഇരിക്കുന്നില്ല. വിട്ടോ, എന്റെ ഉള്ളാണ് കായണത്.
വയറ് കായുന്നതോ?
Room number 5.